ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1070-ാം ദിവസമായ ഇന്ന് 2024 ഏപ്രിൽ മാസം 19-ാം തീയതി വെള്ളിയാഴ്ച, 1199-ാം ആണ്ട് മേടമാസം 6-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ തൻ്റെ ധർമ്മങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ അവയെ യഥാവിധി പാലിക്കുന്ന ഗൃഹസ്ഥാശ്രമി ഇന്ദ്രസമനായും എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നവനായും ഭവിക്കുന്നു. തൻ്റെ ധർമ്മങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ അവയെ യഥാവിധി പാലിക്കുന്ന ഗൃഹസ്ഥാശ്രമി ഇന്ദ്രസമാനനായും എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നവനായും ഭവിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ നിന്ന് സാഹിത്യ സംഘങ്ങളും വായനശാലകളും എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സാഹിത്യ സംഘങ്ങളും വായനശാലകളും പ്രബലപ്പെടുത്തുന്നതിന് സമുദായാംഗങ്ങൾ ഓരോരുത്തരും യഥായോഗ്യം യത്നിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ധനവാന്മാർ മൗനാവലംബികളായിരിക്കുന്നത് തീരെ പോരാത്തതാണ്. 1912 ജനുവരി 22-ന് ഗൗരീശ്വര ക്ഷേത്രാങ്കണത്തിൽ വെച്ച് കൂടിയ മഹായോഗത്തിൽ ഗുരുദേവൻ വെളിപ്പെടുത്തിയതാണിത്. പ്രബുദ്ധതയാണ് മനുഷ്യനെ മറ്റെല്ലാ ജീവികളിൽ നിന്നും ഉത്കൃഷ്ടനാക്കി തീർക്കുന്നത്. പ്രബുദ്ധതയുണ്ടാകുന്നത് അറിവിലൂടെയാണ്. അറിവിൻ്റെ സ്വാംശീകരണം കൊണ്ടാണ് ജീവിതത്തിൽ വിജയങ്ങളുണ്ടാകുന്നത്. ഇരുളും വെളിച്ചവും മാറി മാറി വരുന്ന ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവനെപ്പോലെ മനുഷ്യൻ നിലവിളിക്കുകയും നേട്ടങ്ങളുണ്ടാകുമ്പോൾ അതിരറ്റ് സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇത് രണ്ടും അറിവുള്ളവൻ്റെ ലക്ഷണമല്ല. സുഖത്തെയും ദുഃഖത്തെയും സമനിലയോടെ അഭിമുഖീകരിക്കണം. ഇതാണ് വിവേകം. സദ്ഗ്രന്ഥങ്ങളുടെ വായന കൊണ്ട് വിവേകമതികളാവും. ഉള്ളിലുള്ള അജ്ഞതയുടെ ഇരുട്ട് വായന കൊണ്ടുണ്ടാവുന്ന അറിവിൻ്റെ വെളിച്ചത്തിൽ അലിഞ്ഞില്ലാതാവും. അപ്പോൾ നന്മയുടെ മാർഗമല്ലാതെ മറ്റൊന്നും മുന്നിൽ തെളിയുകയില്ല. ഇതെല്ലാം വായന കൊണ്ടുള്ള ഗുണങ്ങളാണ്. അതുകൊണ്ട് വായനശാലകളും സാഹിത്യ സംഘങ്ങളും കൂടുതലായി ഉണ്ടാവണം. ധനവാന്മാർ മൗനം പാലിക്കാതെ നല്ല ഗ്രന്ഥങ്ങൾ സംഭരിക്കുവാൻ വായനശാലകളെ സഹായിക്കണം.
നല്ല ഗ്രന്ഥങ്ങളെക്കുറിച്ച് സംഘം ചേർന്ന് ചർച്ചകൾ നടത്തണം. അതിൽ നിന്ന് പുതിയ പുതിയ ആശയങ്ങളുണ്ടാവും. പുതിയ ആശയങ്ങൾ പരിവർത്തനങ്ങൾക്ക് വഴിതെളിക്കും. അപ്പോൾ മനുഷ്യനും സമൂഹവും നന്നാവും. ആ നന്നാകലിൽ ഒരു ഭാഗമായി തീരുവാൻ കഴിയുന്നത് തന്നെ മഹാസുകൃതമാണ്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.